Hello, welcome to Anita's Kitchen Kingdom. ഇന്ന് ആദ്യം നമ്മളെ നാട്ടിൽ കാണുന്നൊരു സാധനങ്ങൾ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബാച്ചിലേഴ്സിന് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചമ്മന്തിയായിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോ കാണാം അല്ലേ? വന്നോളൂ. I welcome to Anita's Kitchen Kingdom. കണ്ടു, കല്ലിൽ അരച്ച ചമ്മന്തി ആണെന്നല്ലേ വിചാരിക്കുള്ളൂ. നമ്മളത് മിക്സിയിൽ അരച്ചതാണ്. പക്ഷെ അത് ഉരുട്ടാൻ നേരത്ത് നമ്മൾ ചെറിയൊരു സാധനം കൂടെ ആഡ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ഒന്ന് കാണണേ. അപ്പോൾ ഇത് ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തേങ്ങാ ചമ്മന്തിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാവുന്നത്, കപ്പയുടെ കൂടെ, എന്തിൻ്റെ കൂടെയും കൂട്ടാവുന്ന ഒരു ചമ്മന്തിയാണിത്. നമ്മുടെ നാട്ടിലരയ്ക്കുന്ന സാധാരണ ചമ്മന്തി. അതിന് വലിയ പ്രത്യേകതകളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ നാടൻ രീതിയിലൊന്ന് ഉണ്ടാക്കി മിക്സിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ രീതിയിലൊന്നുകൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടപ്പെടും എല്ലാവർക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ കാണാതെയാണ് കാണുന്നത്, ഇത് സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൂടെ തരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു എളുപ്പത്തിലുണ്ടാക്കാവുന്ന നമ്മുടെ ചോറിൻ്റെ കൂടെ കുത്തി കഴിക്കാവുന്ന ഒരു നമ്മുടെ ചമ്മന്തിയാണ്. തേങ്ങ ചിരവയൊന്നുമില്ലെങ്കിൽ ഇതിങ്ങനെ തേങ്ങ കൊത്തിയെടുക്കുക. പിന്നെ കണ്ടോ, ഒരു അരമുറി തേങ്ങ കൊത്തിയെടുത്തത്. പിന്നെ ഒരു പച്ചമുളക്, ഒരു ചെറിയത് ഇങ്ങനത്തെ പുളി, പുളി കിട്ടുമല്ലോ, അതെ പുളി, ഒരു കഷ്ണം ഇഞ്ചി, ഇഞ്ചി അരിഞ്ഞ് ഇങ്ങോട്ട് ഇട്ടപ്പോൾ ഇതിനകത്തൂടെ വീണിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഉള്ളി, ഉള്ളിയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തൊരു മൂന്നെണ്ണം എങ്ങാനും ഇട്ടാൽ മതിയോ. എനിക്കിഷ്ടം ഉള്ളിയുടെ ടേസ്റ്റ്, അതുകൊണ്ടിട്ടു. പിന്നെ കരിവേപ്പില, കുറച്ച് മുളക് പൊടി, ഉപ്പ്. നമ്മൾ അരച്ച് പകുതിയാകുമ്പോഴത്തേക്കും ഉപ്പിടുക. കണ്ടല്ലോ, വെള്ളം അധികം ചേർക്കരുത്. ആദ്യം ഇതങ്ങ് നല്ലോണം അരച്ച് വരണം. നമ്മൾ അരഞ്ഞ് വരുമ്പോൾ, അരഞ്ഞ് പൊടിഞ്ഞെല്ലാം കഴിയുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഉപ്പ് ചേർക്കുള്ളൂ. ഉപ്പും കുറച്ച് വെള്ളവും ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് അരയ്ക്കാൻ തുടങ്ങാം. എളുപ്പത്തിൽ ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ മിക്സർ ഇല്ലെങ്കിൽ, മിക്സി ഇല്ല എങ്കിൽ നമുക്ക് കല്ലിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ അരയ്ക്ക് ഇങ്ങനെ ചതയ്ക്കുന്നില്ല, കല്ലിൽ ആദ്യം തേങ്ങ ചതച്ചെടുക്കുക, ഉള്ളി, ഇഞ്ചി, പിന്നെ ഇത് ഇതാണ് ഇതാദ്യം നമ്മൾ ചതച്ച് വെക്കുക. ചതച്ച് മാറ്റി വെച്ചതിന് ശേഷം ഇതുങ്ങളെല്ലാത്തിനെയും ചതയ്ക്കുക. ഉള്ളി, ഇഞ്ചി, പുളി ഇതെല്ലാം കൂടെ ചതച്ച് മുളകും കൂടെ ചതച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്തെടുക്കുക. മിക്സി ഇല്ലാത്തവർക്ക് എളുപ്പ വഴിയാണ്. കഞ്ഞിയുടെ കൂടെ ഈ ചമ്മന്തി വളരെ ടേസ്റ്റിയാണ്. നമുക്കിനി അരച്ചെടുക്കാം. ആദ്യം ഇതാ തേങ്ങയിട്ടു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഉള്ളിയുടെ ഉള്ളിയിട്ടു. ഇനി ഇതിനകത്തേക്ക് പുളി, പുളിയിട്ടു. പുളി ഇട്ടതിന് ശേഷം ഇതും കൂടെ തട്ടിയിടാം. തട്ടിയിട്ടിട്ട് നമുക്കൊന്ന് അരയ്ക്കാം. അരയ്ക്കുമ്പോൾ ഞാനിവിടെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിടും. നിങ്ങൾ ഇതിനകത്ത് കല്ലിലാണ് ചതയ്ക്കുന്നെങ്കിൽ കല്ലുപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കല്ലുപ്പിട്ട് നല്ല ടേസ്റ്റ് കൂടും. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇച്ചിരി ഉപ്പ് കൂടി എടുക്കും, എളുപ്പപ്പണിക്ക്. ഇത് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, കണ്ടല്ലോ ഉപ്പ്. ഇനി ഈ പുളിക്ക് പകരം നിങ്ങളുടെ വീട്ടിൽ നല്ല മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ഇടാം കേട്ടോ. അപ്പം മാങ്ങാ ചമ്മന്തിയാവും. അപ്പം ഞാനിത് ഇനി അരക്കട്ടെ കേട്ടോ. വെള്ളം ചേർത്തിട്ടില്ല, വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടേ ഉള്ളൂ. അത്രയും വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അത് ഇത് ചതച്ചതിന് ശേഷം ഞാൻ ഒഴിക്കുള്ളേ. അപ്പോൾ കാണിക്കാം. ഇത് നല്ല ചുമന്ന ചമ്മന്തിയാണ്. ഇതുവരെ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇതുപോലെ അരിഞ്ഞു. ഞാൻ ഉരുട്ടി നോക്കും കേട്ടോ. ഞാൻ ഉരുട്ടി നോക്കി ഉരുട്ടാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇത് വെള്ളം എടുത്ത് അതുപോലെ തന്നെ ഉണ്ട്, ഞാൻ ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ നല്ലോണം അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മിക്സിയിൽ ഇട്ടിട്ട് ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഉരുട്ടിയെടുക്കാം. ഇതാ ഒരു തുള്ളി വെള്ളം പോലും ഇടാണ്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കേണ്ട. നുള്ള് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂടും. അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ഇതിനകത്ത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. കാൽ ടീസ്പൂണുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം. നമുക്കിങ്ങനെ ആദ്യം ഈ വെളിച്ചെണ്ണ നല്ലോണം ഇട്ടിട്ട് ഇത് ഉച്ചയ്ക്ക് എടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ എടുത്ത് തീർക്കണേ. ഇതാ നല്ല തേങ്ങാ ചമ്മന്തി നല്ലോണം ഉരുട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല തേങ്ങ അരച്ച ചമ്മന്തി റെഡിയായി കണ്ടല്ലോ. കല്ലില്ലാന്ന് വെച്ചിട്ടൊന്നും ബുദ്ധിമുട്ടുണ്ട. നല്ലോണം നമുക്ക് കല്ലില്ലാന്നും പറഞ്ഞ് ബുദ്ധിമുട്ടൊന്നും വേണ്ട. നമുക്കിത് മിക്സിയിൽ നല്ല അടിപൊളിയായിട്ട് ചമ്മന്തി അരച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കല്ലിലരച്ച ചമ്മന്തിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഇഷ്ടപ്പെട്ടാലേ മറന്നുപോയി ഒന്ന് ലൈക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണും വരെ എല്ലാവരും സന്തോഷം.